ബിഗ് ബോസ് അമ്പത്തിമൂന്നാമത്തെ എപ്പിസോഡ് ബുധനാഴ്ചത്തെയാണ്. ബിഗ് ബോസ് ചോദിച്ചു, ഈ റൗണ്ടിൽ നിങ്ങൾ എത്ര ബോട്ടിലുകൾ അപ്രൂവ് ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ അനുമോളും ബാബുമോനും പറഞ്ഞ് രണ്ട് ബോട്ടിൽ എന്ന് പറഞ്ഞു. അത് മാങ്കോ ജ്യൂസിൻ്റെ രണ്ട് ബോട്ടിലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അനീഷ് ചാടി എണീച്ച് പറഞ്ഞു, പറ്റത്തില്ല, അത് പറ്റത്തില്ല, അത് നടക്കത്തില്ലെന്ന് പറഞ്ഞ് അനീഷ് അവിടെ ബഹളം തുടങ്ങി. അപ്പോഴത്തേക്ക് ഷാനവാസ് എണീച്ച് വന്ന് ചോദിച്ചു, എൻ്റെ ഓറഞ്ച് ജ്യൂസ് എന്തുകൊണ്ട് നിങ്ങൾ കൊള്ളില്ല എന്ന് പറഞ്ഞു. അത് കൊള്ളില്ലായിരുന്നു, രുചിയില്ലായിരുന്നു, മധുരമില്ലായിരുന്നെന്ന് നമ്മുടെ അനുമോള് പറഞ്ഞു. ആര് പറഞ്ഞു അത് രുചിയും മധുരവും എല്ലാം ഉണ്ടായിരുന്നു? അനുമോള് പറഞ്ഞ് അതിന് വൃത്തി ഇല്ലായിരുന്നു എന്ന് ഷാനവാസിനോട് പറഞ്ഞു. അങ്ങനെ അവിടെ തർക്കം നടക്കുകയാണ്. പിന്നെ അനുമോള് പറയുന്നു, ഞാനൊരു കാര്യം പറയാം, ലെമൺ ജ്യൂസിനകത്ത് മുടിയായിരുന്നു, ഒരു കുപ്പിയിൽ മുടി കണ്ടാൽ ഞാൻ ഞങ്ങൾ ആ ബോട്ടിലെല്ലാം എടുക്കണോ എന്ന് അനുമോള് ചോദിക്കുന്നു. അപ്പോൾ അവിടെയുള്ള അംഗങ്ങൾ പറഞ്ഞു, വേണ്ട, എടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ അനീഷ് ദാ വരുന്നു. അപ്പോഴനുമോള് പറഞ്ഞു, രണ്ട് കോയിൻ നമ്മൾ ആര്യന് കൊടുക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ അനീഷ് ചാടി എണീച്ചു. എൻ്റെ ജ്യൂസിനകത്ത് മൈക്രോ കോഫ് വെച്ച് കൺ നോക്കിയാൽ പോലും മുടി കാണാത്തത് നിങ്ങളെങ്ങനെ കണ്ടു എന്നും പറഞ്ഞ് അനീഷ് അവിടെ ഭയങ്കര തർക്കം. അനീഷ് പറയണത് നിങ്ങൾ നുണ പറയുകയാണ്, ഇല്ല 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 എന്ന് പറഞ്ഞ് അനീഷ് അവിടെ ഭയങ്കര ബഹളം. അപ്പോൾ നമ്മളെ ബാബുമോൻ അതിൻ്റെ കൂടെ ആണ് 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 എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടി അവിടെ കോമഡി ഒരു രംഗത്തിലായിട്ടാണ് കളിക്കുന്ന കണക്കാണ് കേട്ടോ. അത് സീരിയസ് അല്ല, വലിയ അടിയല്ല, രണ്ടുപേരും കൂടി തർക്കം നടത്തുന്നു. പിന്നെ ബിഗ് ബോസ് പറഞ്ഞ എല്ലാവരും അവിടെ ഇരിക്കെ, നിങ്ങളെ തീരുമാനം എന്തരായി? അത് ഞങ്ങൾ രണ്ട് ബോട്ടിൽ മാത്രം അപ്രൂവ് ചെയ്തിട്ടുണ്ട്, ബാക്കിയെല്ലാം ക്യാൻസലാക്കി എന്ന് പറഞ്ഞു. അപ്പോൾ ബിഗ് ബോസ് ചോദിച്ചു, ആ രണ്ട് ബോട്ടിൽ ആര്യൻ്റെ കയ്യിൽ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അനുമോൾ പറഞ്ഞു, ആ രണ്ട് ബോട്ടിൽ ഇവിടെ ഇല്ല, ബോട്ടിലില്ല, നമ്മുടെ അനീഷ് ചേട്ടനെല്ലാം തട്ടിക്കളഞ്ഞ് ചവിട്ടി തറയിട്ട് ചവിട്ടി എന്ന് പറഞ്ഞു. നിങ്ങളെ കയ്യിൽ ബോട്ടിലുകൾ ഉണ്ടോ എന്ന് ബിഗ് ബോസ് ചോദിച്ചു. ഒരെണ്ണം ഉണ്ടെന്ന് അനുമോള് പറഞ്ഞു. അപ്പോൾ എല്ലാവരും കൂടി കിടന്ന് ബഹളം വെച്ചു, അല്ല ഒന്നുമില്ല, അത് അനുമോള് അന്ന് എടുത്ത് മാറ്റി വെച്ച ബോട്ടിലല്ലെന്ന് പറഞ്ഞ് അവിടെ ഭയങ്കര ബഹളമായി. അങ്ങനെ തീരുമാനമായി, ഒരു ബോട്ടിലും ഇല്ല എന്ന് ബിഗ് ബോസിൻ്റെ അടുത്ത് പറഞ്ഞു. ബിഗ് ബോസ് പറഞ്ഞു, നിങ്ങൾക്ക് ആർക്കും കോയിനുമില്ല, ഇത് റദ്ദാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ബിഗ് ബോസ് പോവുകയും ചെയ്ത്. അവിടെ ഭയങ്കര ബഹളവുമായി. ഇതിനിടയ്ക്ക് നമ്മുടെ അനീഷ് പോയി നോക്കുന്നു, അനീഷിൻ്റെ കോയിൻ കണ്ടില്ല. അനീഷ് പറയുന്നത്, ഞാനിവിടെ വെച്ചിരുന്ന കോയിൻ ആരോ അടിച്ചെടുത്തു എന്ന് പറയുന്നു. അനീഷ് എല്ലാവരുടെ അടുത്തും ചോദിക്കുന്നു, ആരെങ്കിലും എടുത്തോ എന്ന്. ആ കോയിൻ കൊടുക്കുമ്പം ചോക്ലേറ്റ് കിട്ടും, ആര്യന് കിട്ടിയായിരുന്നു. അപ്പോൾ അനീഷ് പറഞ്ഞ്, ഇത് കൊടുക്കുമ്പം ചോക്ലേറ്റ് കിട്ടുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെ ഞാൻ തരാം, എടുത്തവർ തിരിച്ച് തരാൻ പറഞ്ഞു. അപ്പോൾ അനുമോളൊക്കെ പറഞ്ഞ് ഞങ്ങളാരും എടുത്തില്ല, അക്ബറൊക്കെ പറഞ്ഞ് ഞങ്ങളാരും എടുത്തില്ല. അപ്പോൾ അനുമോൾക്ക് സംശയം ഉണ്ടായിരുന്നു ആതിരയാണ് എടുത്തതെന്ന്. ആതിര എടുത്ത് പറഞ്ഞു, നീ എടുത്താന്ന് ചോദിച്ചപ്പോൾ ആതിര ഇല്ലെന്ന് പറഞ്ഞു. എൻ്റെ തലയിൽ തൊട്ട് സത്യം ചെയ്യാൻ പറഞ്ഞു. നൂറ എടുത്ത് പറഞ്ഞപ്പോൾ നൂറ തലയിൽ തൊട്ട് സത്യം ചെയ്ത് എടുത്തിട്ടില്ല. അപ്പോൾ ആതിര എടുത്ത് പറഞ്ഞു, നീ നൂറയുടെ തലയിൽ തൊട്ട് സത്യം ചെയ്യാൻ, ഞാൻ എടുത്തിട്ടുണ്ട്, എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അപ്പം അനുമോള് പറഞ്ഞു, അത് തിരിച്ചു കൊടുക്കണം, പാവം കിട്ടും, നമുക്കെല്ലാവർക്കും കിട്ടും.